സംസ്ഥാനത്ത് വീടില്ലാത്ത ഒരാളും ഉണ്ടാകരുതെന്ന ലക്ഷ്യം മുൻനിർത്തി സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന പദ്ധതിയാണ് P&T നിവാസികൾക്ക് മുണ്ടംവേലിയിൽ നിർമ്മിച്ചു നൽകിയ ഈ ഭവന സംരക്ഷണം. എന്നാൽ ഈ ഭവനത്തിന്റെ സ്ഥിതി നിലവിൽ എന്താണ്? സംസ്ഥാന സർക്കാർ വളരെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്നൊരു പദ്ധതിയാണ് ഈ ഒരു ഭവന നിർമ്മാണം. ഇപ്പോൾ ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ ഇതിന്റെ സ്ഥിതി എങ്ങനെയാണ്?
ഇപ്പോൾ സ്ഥിതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ രണ്ടാമത്തെ വർഷമാകണ്. പക്ഷെ ഞങ്ങൾക്ക് ഇപ്പോൾ അനുയോജ്യമായൊരു ജീവിതമല്ല ഇവിടെ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് വീടാണെങ്കിൽ ചോർച്ചയുണ്ട്. പിന്നെ ഇവിടെയുള്ള കൗൺസിലറായിട്ടുള്ളൊരു ആളുണ്ടെന്ന് പറയുന്നു. ഞങ്ങൾ ഇതുവരെ വന്ന് അന്വേഷിക്കുക അല്ലെങ്കിൽ ഞങ്ങളുടെ ഇവിടെ സിറ്റുവേഷനൊന്നും അന്വേഷിക്കാറില്ല. പിന്നെ ഇപ്പോൾ വോട്ടും ചോദിച്ചിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഈ കഴിഞ്ഞ ദിവസം. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ അവിടെ 46 വർഷം അവിടെ താമസിച്ചതാണ് P&T കോളനിയിൽ. ഇവിടെ ഇത് കിട്ടിയപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടു കൂടി വന്ന്. പക്ഷെ ഞങ്ങളിവിടെ വന്നിട്ടാണെങ്കിൽ നമുക്ക് ജീവിതമാർഗങ്ങളൊന്നും തന്നെ ശരിയല്ല. ഞങ്ങൾക്ക് വീട് തന്നെ തന്നെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ വന്നിട്ട് ഞങ്ങൾക്കൊരു സുരക്ഷിതത്വമല്ല. പിന്നെ വെള്ളം കയറണില്ല. അവിടെ താഴേന്ന് വെള്ളം കയറുമായിരുന്നു, ഇവിടെ മുകളിൽ നിന്നും വെള്ളമാണ്.
അവിടെ താഴ്ന്ന് വെള്ളം കയറും, ഇവിടെ നിന്ന് മുകളിൽ നിന്ന് വെള്ളം കയറും. ഇവിടെ ആകപ്പാടെ ചോർച്ചയാണ്. മൊത്തം വീടും ഈ വശം തന്നെ ചരിഞ്ഞു കിടപ്പുണ്ട്. പിന്നെ ഞങ്ങൾക്കാണെങ്കിൽ ഇവിടുത്തെ കൗൺസിലർ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. പ്രകാശൻ എന്നാണ് ഇവിടുത്തെ കൗൺസിലറുടെ പേര്. തിരിഞ്ഞു പോലും മൈൻഡ് പോലും ചെയ്യുന്നില്ല. പിന്നെ ഈ 38 ഡിവിഷൻ, ഈ 68-ാം ഡിവിഷനിൽ, ഈ 68-ാം ഡിവിഷനാണ്. ഈ 68-ാം ഡിവിഷനിലും മിക്കുള്ളവരും പറയുന്നതും കൗൺസിലർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് പരാതി.
ഇപ്പോൾ 77 വീടാണ് ഇവിടെ കിട്ടിയേക്കണത്, 77 വീട്. അപ്പോൾ അതിൽ കൂടുതലും പേരും എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. വീടില്ലാത്തവരാണ്. വീടുണ്ടെങ്കിൽ നമ്മളിവിടെ വരില്ലല്ലോ. അപ്പോൾ ഇവിടെ താമസിക്കുന്ന ഇപ്പോൾ എന്ത് ജോലിക്ക് പോകണമെങ്കിലും നമ്മളിവിടം വിട്ട് എങ്ങോട്ടെങ്കിലും നീങ്ങണം. ഇവിടെ ഒരു സ്ഥിരം ഒരു ജോലിയൊന്നും ആർക്കും ഇല്ല. പിന്നെ വണ്ടിയുള്ള ആൾക്കാർ നേരം വെളുത്ത് ഇവിടുന്ന് പോവുകയാണ്. വീട്ടു ജോലിക്കാരും എല്ലാവരും പോണ ആൾക്കാരാണ്. പിന്നെ ഞങ്ങൾക്ക് ഈ പരിസരമൊക്കെ വളരെ ഇതായിട്ട് വൃത്തികേടായിട്ടാണ് കിടന്നിരുന്നത്. പിന്നെ ഞങ്ങളിൽ പെട്ട ഒരാളാണ് അഭിലാഷ്. അപ്പോൾ അഭിലാഷാണ് ഞങ്ങൾക്ക് ഇതൊക്കെ ഇപ്പോൾ ശരിയാക്കിക്കൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെയാണ് അഭിലാഷിനെ ഇവിടുത്തെ കാര്യങ്ങൾ മുഴുവനും അറിയാം. ഇവിടുത്തെ കൗൺസിലർക്കൊന്നും അറിയില്ല. അപ്പോൾ അഭിലാഷിനെ ഞങ്ങൾ ഇവിടുത്തെ എല്ലാം വന്നപ്പോൾ തുടങ്ങിയുള്ള കാര്യങ്ങൾ മുഴുവനും അറിയാവുന്ന ഒരു വ്യക്തിയാണ് അഭിലാഷ്. അപ്പം ഞങ്ങളിൽ പെട്ട ഒരാളായതുകൊണ്ടാണ് ഞങ്ങൾ അഭിലാഷിനെ തിരഞ്ഞെടുത്തത് ഞങ്ങൾക്ക് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ.
ഇത് തിരഞ്ഞെടുപ്പ് വന്നതിന് പിന്നാലെ തന്നെ നിരവധി പാർട്ടികൾ ഇപ്പോൾ കയറി ഇറങ്ങുന്നുണ്ടാവും വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട്. ഇപ്പോൾ നിങ്ങളുടെ തീരുമാനം എന്താണ്? ആർക്ക് വോട്ട് ചെയ്യണം എന്നാണ് നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്?
ഞങ്ങൾ 77 വീട്ടുകാർ ഒരുമിച്ച് നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ഒരാൾക്ക് വോട്ട് ചെയ്യണമെന്നാണ് ആഗ്രഹം. ആ ആൾ ജയിക്കണം. ആ ആൾ ഇവിടുത്തെ ആൾ തന്നെ ആളാ അഭിലാഷ്. അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അഭിലാഷ് ഇവിടെ ഉണ്ടോ?
ഉണ്ട്.
അപ്പോൾ എല്ലാവരും കൂടി തെരഞ്ഞെടുത്തത് അഭിലാഷിനെയാണ്. അഭിലാഷിന് ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് നേരിട്ട് കണ്ട് പഠിച്ച് മനസ്സിലാക്കിയ ഒരാളാണ്.
ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 2 വർഷമായിക്കൊണ്ടിരിക്കുന്നു. 2 വർഷത്തോട് അടുത്തുകൊണ്ടിരിക്കുന്നു. 2 വർഷത്തെ കാലഘട്ടത്തിനിടയിൽ കൃത്യമായ കൗൺസിലുകളുടെ ഇടപെടൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ കൗൺസിലറുടെ ഇടപെടൽ ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. സത്യത്തിൽ ഞങ്ങൾ കൗൺസിലറെ കണ്ടിട്ടില്ല എന്ന് വേണം തന്നെ പറയാൻ. ഞങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ കണ്ടിട്ടുള്ളൂ കൗൺസിലറെ. ഞാൻ ഒരു പൊതുപ്രവർത്തനമായിട്ട് ഇത്രയും ഈ 83 കുടുംബങ്ങളുടെ ഒരു പൊതുപ്രവർത്തനമായിട്ട് നടന്നിട്ട് ഞാനാകെ രണ്ടോ മൂന്നോ പ്രാവശ്യം കണ്ടിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ മെഡിക്കലിസ്റ്റാണ് നമ്മുടെ കൗൺസിലർ. പക്ഷേ നമ്മൾ കാണുന്ന ഞാൻ സ്ഥിരം കാണുന്ന പ്രകാശൻ എന്ന് പറയുന്നൊരു മുഖമാണ്. പുള്ളി നമ്മൾ എന്തെങ്കിലും ആവശ്യമായിട്ട് ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോകുമ്പോൾ ഞാൻ കാണും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഫോണിൽ ബന്ധപ്പെടുമ്പോൾ നമുക്ക് കാര്യങ്ങൾ നടക്കും. ഒപ്പിടൽ കാര്യങ്ങൾ നമുക്ക് നടക്കും. എന്തെങ്കിലും ഒരു പെൻഷൻ്റെ മസ്റ്ററിങ്ങോ അങ്ങനത്തെ കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഒപ്പിടാൻ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളായിട്ട് നടക്കും. അല്ലാത്ത രീതിയിലുള്ള ഒരു തരത്തിലുള്ള ഇടപെടലുകളും നമുക്ക് വേണ്ടുന്ന സാമൂഹിക ഒരു കൗൺസിലറുടെ ഒപ്പിട്ട് കൊടുക്കുക എന്നുള്ളതല്ലോ ഒരു കൗൺസിലർ കാര്യം. ഒരു കൗൺസിലർ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ നിലയിലേക്ക് എത്തിയത്. അതുപോലെ ഒരു കൗൺസിലർ വിചാരിച്ചാൽ പലതും നടക്കും. ആ നടക്കാനുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കാത്തത് കൊണ്ടിട്ടാണ് നമ്മളിങ്ങനെ ഒരു തീരുമാനം എടുത്തത്. ഞങ്ങളെടുത്ത തീരുമാനം വോട്ടാരും ചെയ്യേണ്ട എന്നതായിരുന്നു. പിന്നെ സമ്മതിദാനാവകാശം ഇങ്ങനെ ചെയ്തുകൊണ്ട് എല്ലാവരും കൂടെ നിർബന്ധിച്ചതുകൊണ്ട് നമ്മൾ നിൽക്കാമെന്ന് വെച്ചു. അത് എന്താണ് ഇതിൻ്റെ മെയിൻ എന്ന് വെച്ചാൽ ഈ ഡിവിഷനിലേക്ക് കണ്ണു തുറന്നാൽ ഞങ്ങൾ കാണുന്നത് ഞങ്ങളെപ്പോലെ തന്നെ കുറേ ആൾക്കാരെയാണ്. അവിടെ ഡെവലപ്പൊന്നും നടന്നിട്ടില്ല. അവിടെ വേണ്ടുന്ന മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല. ഡിവിഷന് യാതൊരു വിധ മാറ്റങ്ങളും സംഭവിച്ചിട്ടില്ല. ഞങ്ങൾ വരുന്നത് എറണാകുളത്ത് നിന്നാണ്. എറണാകുളത്ത് വെച്ച് ഞങ്ങളിവിടെ നോക്കുമ്പോൾ ഇവിടെ ഡിവിഷനിലൊരു വികസനവും ഇല്ല. ഈ 2 വർഷം ഞങ്ങൾ കൺമുമ്പിൽ ഞങ്ങൾ നിൽക്കുന്നു. 2 വർഷവും ഇവിടെ വികസനം നടന്നിട്ടില്ല. ഏറ്റവും നല്ല വികസനം നടത്താൻ പറ്റുന്ന കാലഘട്ടമായിരുന്നു കഴിഞ്ഞു പോയ കൗൺസിൽ. ആ കൗൺസിലിനെ ഉപയോഗപ്പെടുത്താത്ത ഇദ്ദേഹം ഇനി മുമ്പോട്ട് ഇങ്ങനെ എങ്ങനെ ഉപയോഗപ്പെടുത്തും എന്നുള്ള ആശങ്കയാണ് ഞങ്ങളെ ഈ രീതിയിലേക്ക് എത്തിച്ചത്.
ഈ അധികാരികളൊക്കെ വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അവരുടെ പോക്കറ്റ് നിറയണം. അപ്പോൾ അവരിങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഈ അധികാരികളെയൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. എല്ലാവരുടെയും വോട്ട് കിട്ടും. ഒരു വീട്ടിൽ നിന്ന് 4ഉം 8ഉം 10ഉം വോട്ടൊക്കെ ഉള്ളതാ. അതുകൊണ്ട് ഞങ്ങളെ തെരഞ്ഞു വന്നു. പക്ഷേ അത് കഴിയുമ്പോഴല്ലേ ഈ ചന്തി കാണിച്ച് പോകും. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ അധികാരികൾ. അതുകൊണ്ട് അധികാരികളുടെ കാര്യം PNDയിൽ താഴ്ത്തായിരുന്നു. ഇപ്പം ആകാശത്തെ വായിലോട്ടാ വെള്ളം വീണത്. സത്യമായിട്ടും അതെ. ഇവിടെ കയറി വന്നപ്പോൾ തൊട്ട് ആദ്യമായിട്ടാണ് വായിലോട്ട് വെള്ളം വീണത്. സാധാരണ PND colony താഴ്ത്ത് വെള്ളം കെട്ടിക്കിടക്കുമായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെയായി.
ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മ ഈ ചെളിയിൽ കിടക്കണല്ലേ, നമുക്ക് ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ സന്തോഷത്തിലാണ് ഞങ്ങളിവിടെ വന്നത്. പക്ഷെ വന്നപ്പോഴാണ് ദേ ഇപ്പം ഇങ്ങനെ ഒരു സംഭവം വന്നേക്കുന്നത്. പക്ഷേ മോളെ, നമുക്കൊരു നല്ല ഭവനം തന്നെ നമുക്ക് ഇത് 2 നില 3 നിലയൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഒരു ചെറിയ ചെറ്റക്കുടിൽ മതി. ഞങ്ങൾ മക്കളെ ഇട്ടിട്ട് അന്തി ഉറങ്ങണ്ടേ? ഇത് ഞങ്ങൾക്കിപ്പോൾ പേടിയാണ്. ഇതൊക്കെ തുരുമ്പ് വന്ന് ഇരിക്കണേ എല്ലാവരുടെയും കിച്ചൻ്റെ അകത്തൊക്കെ. ഇതൊക്കെ ഇടിഞ്ഞ് എപ്പോഴാണ് ഞങ്ങളുടെ നെഞ്ചത്തോണ്ട് വീഴണമെന്ന് പറയാം. ഒറ്റ ആൾക്കാർ വന്ന് തിരിഞ്ഞു നോക്കാൻ പാടില്ലേ?
നമ്മൾ സർക്കാരിനെ കുറ്റം പറയുന്നൊന്നുമില്ല. സർക്കാർ നമുക്ക് തരാൻ വേണ്ടിയിട്ട് വേറെ ആളുകളെയാണ് ഇത് ഏൽപ്പിച്ചത്. അവരാണ് ഈ പണികളൊക്കെ ഇങ്ങനെ ചെയ്തു വെച്ചത്. നമുക്കിവിടെ വന്ന് നിന്ന് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ജോലി ചെയ്യുന്നവർ അവരുടേതായ രീതിയിൽ അവർ ചെയ്തു. ഞങ്ങൾ താമസിക്കാൻ വന്നതിന് ശേഷം അനുഭവത്തിലാണ് ഇപ്പോൾ ഇത്രയും സങ്കടങ്ങൾ ഞങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ സീവേജ് ആ ബാത്റൂമിന് അധികം ഇത്ര നീളത്തിൽ ആഴത്തിലാണ് അവിടെ കുഴിയെടുത്തിരിക്കുന്നത്. ഒന്നരാടം ഒന്നരാടം ലോറി വന്നിട്ട് അവരാണ് കോരിക്കൊണ്ട് പോകുന്നത്. ഇങ്ങനെയൊക്കെ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതൊക്കെയാണ് ഞങ്ങളുടെ അവസ്ഥകൾ. അപ്പം ഈ കൗൺസിലർ പ്രകാശ് എന്ന് പറഞ്ഞ ആൾ പറഞ്ഞത് നിങ്ങൾ MLA അടുത്ത് പോയി ചോദിക്കാനാണ് പറഞ്ഞത്. അവർ ആ ആളിട്ട് തരും, അതൊന്നും എൻ്റെ ജോലിയല്ല. ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്ക് ഞങ്ങൾ പിന്നെ ഈ പ്രകാശം നിൽക്കുന്ന സ്ഥാനത്ത് വേറെ ആര് തന്നെ നിന്നിരുന്നാലും നല്ല രീതിയിൽ ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കും എന്നുള്ള രീതിയിൽ നിൽക്കുന്നവർക്ക് ആയിരുന്നെങ്കിൽ ഞങ്ങൾ അവർക്ക് ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്തേനെ.
വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ കുടുംബങ്ങൾ മുണ്ടംവേലിയിലുള്ള ഈ ഭവനത്തിലേക്ക് വന്നത്. പക്ഷെ അതിനുശേഷം ഇവർ നേരിട്ടത് അത്രത്തോളം ദുരിതങ്ങളാണ് എന്നുള്ളത് ഇവരുടെ വാക്കുകളിൽ തന്നെ വ്യക്തമാണ്. ഓരോ പാർട്ടികളും ഈ തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ മാത്രം വരുന്നു, അതിനുശേഷം അവരെ കാണാൻ പോലും തയ്യാറാകുന്നില്ല എന്നാണ് പ്രധാനമായും ഇവരടക്കം വ്യക്തമാക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിഷേധം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രതിഷേധം എന്നോണമെന്ന് തന്നെയാണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതും. വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെയും ഇവർ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ക്യാമറ പേഴ്സൺ അക്ഷയ്ക്കൊപ്പം വിനയരാജ്, Kerala വിഷൻ ന്യൂസ്, Kochi.